കഴിഞ്ഞ ദിവസം Bigg Boss ഇൽ നടന്നത് നാടകീയ രംഗങ്ങൾ എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന സമയത്ത് തന്നെ ജിസേലും അനുവും തമ്മിൽ ഒരു വഴക്കുണ്ടായി. അനുവിനെ കള്ളി എന്ന് വിളിച്ചു. അതോടെ അനുവിൻ്റെ തനി സ്വഭാവം പുറത്തു വരികയായിരുന്നു. കൈ ചൂണ്ടിപ്പിടിച്ച് നേരെ നടന്നു. ജിസേലിൻ്റെ മുഖത്ത് നോക്കി തന്നെ ഇതൊന്നും പറ്റില്ല എന്നും നീ എന്നെ കള്ളിയെന്ന് വിളിച്ചത് എനിക്ക് സഹിക്കാനാകില്ല എന്നും പറഞ്ഞു. Bigg Boss നിയമം ലംഘിച്ച് Gizel ഇപ്പോഴും മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഒളിപ്പിച്ചുപയോഗിക്കുന്നു എന്നത് കണ്ടുപിടിച്ചത് അനു തന്നെയാണ്. അത് പുറത്തു കൊണ്ടുവന്നതും അനുവാണ്. അനു പറഞ്ഞത് സത്യമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. എന്നിട്ടും അനുവിനെ കള്ളി എന്നാണ് പറയുന്നത്. എന്നാൽ ഒളിപ്പിച്ചു വെച്ച Gizel ഇപ്പോഴും നല്ല പിള്ള കളിക്കുന്നു. എവിടെയാണ് നിയമലംഘനം സംഭവിച്ചത്? Mohanlal ഇനി എന്തായാലും ഇന്നും നാളെയുമായി എത്തും. അതിലൂടെ തന്നെ കാര്യങ്ങൾ കൂടുതൽ ഗതിയിൽ അറിയാൻ സാധിക്കും. അനുവിന് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ ക്യാമറ നോക്കി അനു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ക്യാമറയിൽ വന്ന് സങ്കടം പറയുകയും അതിനെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്തത് ആദ്യമായിട്ടാണ്. അനുവിനെ ഇങ്ങനെ ഒരു നിലയിൽ കാണുന്നതും ആദ്യമായിട്ടാണ് എന്ന് പറയുന്നു. അനു ഒരിക്കലും ഇങ്ങനെ പ്രതികരിക്കുന്നൊരു കുട്ടിയല്ല. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയെ കള്ളി എന്ന് വിളിച്ചതിലൂടെയാണ് ആ കുട്ടിക്ക് പ്രശ്നം തുടങ്ങുന്നത്. അതുവരെ അനുവിനും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അനു നന്നായി കളിച്ചുകൊണ്ട് മുന്നേറുകയായിരുന്നു. എന്തൊക്കെ പ്രശ്നം വന്നാലും അനു അതിനെ നിന്ന് മാറ്റുന്നതായിരുന്നു. എന്നാൽ ഇത്തരം കള്ളത്തരം പിടിച്ചിട്ടും വീണ്ടും അനുവിനെ കള്ളിയെന്നും അനുവിൻ്റെ ഉയരത്തെ പോലും കുറ്റം പറയുകയായിരുന്നു Gizel ചെയ്തത്. നല്ല രീതിയിൽ അനുവിനെ മാറ്റാനോ അല്ലെങ്കിൽ അനുവിനോട് സംസാരിക്കാനോ Gizel തയ്യാറായില്ല. അതേ പ്രവൃത്തി Gizel തുടരുകയാണ്. ഇതിനെതിരെ Anumol പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഇരുവർക്കുമിടയിൽ തന്നെ വലിയ രീതിയിൽ ആരംഭം യുദ്ധമായി. കഴിഞ്ഞ ദിവസം ജിസേലിൻ്റെ അനുവാദമില്ലാതെ രണ്ട് തവണ Anumol ജിസേലിൻ്റെ ബാഗും വസ്തുക്കളും പരിശോധിക്കുകയോടെ ചെയ്തപ്പോൾ പ്രശ്നം വഷളായി. രോക്ഷം വന്ന Gizel Anumol സൈക്കോയാണെന്ന് പറയുകയും തെറി വിളിക്കുകയും ചെയ്തിരുന്നു. ഹൗസിൽ ഭൂരിഭാഗം സ്ത്രീ മത്സരാർത്ഥികളുമാണെങ്കിൽ കൂടിയും ജിസേലിനാണ് ഹൗസിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് എന്ന് പറയാം. മലയാളം അറിയാത്തത് കൊണ്ടും പുറത്തുനിന്ന് വന്നതുകൊണ്ടും അതുപോലെ ഒരു മോഡലായതുകൊണ്ടും തന്നെ എല്ലാവരും ജിസേലിൻ്റെ പിന്നാലെയാണ് പോകുന്നതെന്ന് കഴിഞ്ഞ ദിവസം പോലും Anumol പറഞ്ഞിരുന്നു. പെണ്ണെന്ന് എഴുതി കാണിച്ചാൽ പോകുന്ന ഓരോ കോന്തന്മാരുണ്ടല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും. എനിക്ക് അതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. ആരും എന്നെ പിന്തുണയ്ക്കുന്നില്ല. ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. എല്ലാവരും ജിസേലിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകരുടെ അടുത്ത് Anumol തന്നെ പറയുകയുമുണ്ടായി. Anumol ഒരിക്കലും ഇങ്ങനെ ചെയ്യാത്തൊരു കുട്ടിയാണ്. എന്നാൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോ കർശനമായ പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അനുമോളെ കളിയാക്കുന്ന രീതിയിൽ Gizel സംസാരിച്ചത് തന്നെയാണ് അനുമോളുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് Anumol ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും പറയുന്നത് ഇതേ കാര്യം തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർക്കും ഇതേ കാര്യങ്ങൾ വേഗം മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെയാണ് ഇത് പെരുമാറാൻ സാധിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.